കേരള കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ജനസമ്പർക്ക ഭവന സന്ദർശന യാത്രയും നിയോജകമണ്ഡല ക്യാമ്പയിനും കടുത്തുരുത്തിയിൽ നടന്നു. Advocate Mons Joseph M L A ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസിൽ പിന്തുടർച്ചാവകാശ പ്രഖ്യാപനം നടത്തിയ ജോസ് കെ മാണിയുടെ നടപടികളാണ് പാർട്ടിയെ പിളർത്തിയതെന്ന് മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു.
സംസാരിച്ചപ്പോൾ തന്നെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, മാണി ആദരിക്കുന്ന കാര്യമല്ലേ, അത് പ്രൊസീഡ് ചെയ്തോളാൻ പറഞ്ഞു, നമുക്ക് നടത്തിക്കളയാം. സ്പീക്കർക്ക് അപ്പം അങ്ങയുടെ ഓഫീസിൽ നിന്ന് സ്പീക്കർക്ക് നിർദ്ദേശം കൊടുത്താലേ ചെയ്യാൻ കഴിയുള്ളൂ, അങ്ങനെ കൊടുക്കാം എന്ന് പറഞ്ഞു. ഞാൻ അസംബ്ലി ഹാളിൽ പോയിരുന്ന് സ്പീക്കറുടെ ഓഫീസിൽ നിന്ന് എനിക്ക് കുറിപ്പ് വന്നു, സ് സ്പീക്കറെ കാണുന്നതിന് വേണ്ടി ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ ചെല്ലുമ്പോൾ എന്നോട് സ്പീക്കർ പറഞ്ഞു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ക്ലിയറൻസ് തന്നു, ഇമ്മീഡിയറ്റ് ഏതാനും ദിവസം കൂടെ സമയമുള്ളൂ, ഇമ്മീഡിയറ്റ് ആയി അതിന്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാം. മാണി സാറിനെ ആദരിക്കുന്നത് നിയമസഭയുടെ ഏ, യോജിച്ച പ്രോഗ്രാമാക്കി മാറ്റി. അങ്ങനെ കെ എം മാണി സാറിനെ കേരള നിയമസഭ ആദരിക്കുകയാണ്. അൻപത് വർഷം പൂർത്തിയാക്കിയ കേരള രാഷ്ട്രീയത്തിൽ ആദ്യമായി ആദരിക്കപ്പെട്ട ജനനേതാവായി യോജിച്ച കേരള കോൺഗ്രസിന്റെ നേതാവ് പ്രിയപ്പെട്ട കെ എം മാണി സാറിനെ ആദരിക്കുന്ന വേദി നിയമസഭയിൽ ഉണ്ടായപ്പോൾ അതിനാദ്യത്തെ കാരണക്കാരനായി അല്ലെങ്കിൽ മുഖ്യ കാരണക്കാരനായി മാറാൻ കഴിഞ്ഞു എന്നുള്ളത് എന്റെ പൊതുജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട കാര്യമായി ഞാൻ കരുതുന്നു എന്ന് അഭിമാനത്തോടെ പറയുകയാണ്.
കടുത്തുരുത്തി ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനത്തിൽ കേരള കോൺഗ്രസ് സംസ്ഥാന സീനിയർ ജനറൽ സെക്രട്ടറി മാഞ്ഞൂർ മോഹൻകുമാർ അധ്യക്ഷത വഹിച്ചു. സീനിയർ നേതാവ് ഇ ജെ അഗസ്തി മുഖ്യപ്രഭാഷണം നടത്തി. Francis George M P, Joy Abraham ex M L A, Stephen Paraveli തുടങ്ങിയ നേതാക്കൾ പ്രസംഗിച്ചു. കടുത്തുരുത്തി ഹൈസ്കൂൾ ജംഗ്ഷനിൽ നിന്നും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത റാലിയും നടന്നു. I four news, Ettumanoor.